ആ മൃതശരീരം എന്ത് ചെയ്യണമെന്ന നിലക്ക് അദ്ദേഹം എന്ത് ചെയ്തു, അയൽപക്കത്തൊക്കെ പോയി കുറച്ച് ചാക്ക് സംഘടിപ്പിച്ച് വെട്ടി നുറുക്കി ചാക്കിലാക്കി കൊണ്ടുപോയി അവിടെ എവിടെയെങ്കിലും ഓടയിൽ ഒഴിവാക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ശ്രമത്തിനിടയിൽ അയാൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഉള്ളതാണ് മരണം. അതെവിടെ വെച്ച് എപ്പോൾ സംഭവിക്കുമെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മുടെ മരണത്തിനൊരു രംഗമുണ്ട്. അതൊരു പക്ഷേ ഒരു ഹോസ്പിറ്റലിൻ്റെ I C യുവിലാവാം, അല്ലെങ്കിൽ ഒരു റോട്ടിൽ നിരത്തിലാവാം, അതുമല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലികൾ ചെയ്തു കൊണ്ടിരിക്കുമ്പോഴാവാം, അല്ലെങ്കിൽ നമ്മൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാവാം, അല്ലെങ്കിൽ ഉറങ്ങുമ്പോഴാവാം. ഏതെങ്കിലും ഒരു ജീവിത സാഹചര്യത്തിലാണല്ലോ മരണം നമ്മളിലേക്ക് വരിക. അതുകൊണ്ട് തന്നെ എവിടെയാകുമ്പോഴും നാം മരണപ്പെട്ടു പോകാം എന്ന ഒരു ജാഗ്രത നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും നമുക്കുണ്ടാവണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും സൂക്ഷ്മതയോടെ ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. ഇന്നു രാത്രി ഉറക്കത്തിൽ ഞാൻ മരിച്ചാൽ എന്നു ചിന്തിച്ചാൽ ഉറങ്ങുമ്പോൾ നമ്മൾ ഒളുവെടുത്ത് അതിൻ്റെ എല്ലാ ദിക്റുകളും അദ്കാറുകളും ചൊല്ലി, ഒരുപക്ഷേ സയ്യിദുൽ ഇസ്തിഗ്ഫാറിൻ്റെ ദുആ ചൊല്ലി നമ്മൾ മരണപ്പെട്ടു പോയാൽ സ്വർഗത്തിലേക്ക് എത്താവുന്ന രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങളുടെ ആയിരിക്കും നമ്മൾ പോവുക. ഒരു പക്ഷേ തബാറക്ക സൂറത്തോതി ഖബർ ശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടാനുള്ള വഴി എന്തെല്ലാം നമ്മുടെ മനസ്സിലുണ്ടോ അതെല്ലാം നമ്മൾ ചെയ്തിട്ടാണ് ഉറങ്ങുക. ഒരു യാത്രാവേളയിലാണെങ്കിൽ ആ യാത്ര എങ്ങോട്ടേക്കാണ്, എന്തിനു വേണ്ടിയാണ് എന്ന് ചിന്തിച്ചേ നമ്മൾ യാത്ര പുറപ്പെടൂ. കാരണം ആ യാത്ര അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു യാത്രയാണെങ്കിൽ ആ യാത്രയിൽ വെച്ചാകുമല്ലോ മരണം എന്ന ഒരു ഭയം നമുക്കുണ്ടായിരിക്കും. ഒരു പക്ഷേ ജീവിതത്തിൻ്റെ അവസാനം അള്ളാഹു പരിഗണിക്കുമല്ലോ. അപ്പോൾ ഒരാളൊരു മദ്യപാനിയായിക്കൊണ്ട് മദ്യം കഴിച്ച് മരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു വ്യഭിചാരിയായിക്കൊണ്ട് മരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു മോഷണത്തിൻ്റെ ശ്രമത്തിനിടയിൽ മരിക്കുന്നതിൻ്റെ അവസ്ഥ, ഇതൊക്കെ നമ്മൾ വളരെ ജാഗ്രതയോടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പലപ്പോഴും പകൽമാന്യന്മാരായ പല ആളുകൾക്കും അവിടെ സ്വകാര്യ ജീവിതങ്ങളിൽ ഇത്രയും നിഗൂഢമായ രഹസ്യങ്ങളും വേണ്ടാത്തരങ്ങളും ഉണ്ടാകും. അവരറിയേണ്ടത് ഏത് സന്ദർഭത്തിലും മരണം വരുമെന്നവരാലോചിക്കണം. ഇത് പറയാനുള്ളൊരു കാരണം, അടുത്ത ദിവസം നമ്മൾ വായിച്ചു കാണും, ഒരാൾ ഭാര്യ വീട്ടിലില്ലാത്ത സമയത്ത് അയാൾ പൊതുവെ പരസ്യമായി വേശ്യാവൃത്തി നടത്തുന്ന ഒരു സ്ത്രീയെ സമീപിച്ചു എന്നാണ് പറയുന്നത്. ആ സ്ത്രീയെ അയാൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു.
അങ്ങനെ വീട്ടിൽ വെച്ച് അവർ തമ്മിൽ തർക്കമുണ്ടായി. ആ തർക്കത്തിൽ അയാൾ ആ സ്ത്രീയെ ആക്രമിക്കുകയും ആ സ്ത്രീ മരണപ്പെട്ടു പോവുകയും ചെയ്തു. മരണപ്പെട്ടതിന് ശേഷം ആ മൃതശരീരം എന്ത് ചെയ്യണമെന്ന നിലക്ക് അദ്ദേഹം എന്ത് ചെയ്തു, അയൽപക്കത്തൊക്കെ പോയി കുറച്ച് ചാക്ക് സംഘടിപ്പിച്ച് വെട്ടി നുറുക്കി ചാക്കിലാക്കി കൊണ്ടുപോയി അവിടെ എവിടെയെങ്കിലും ഓടയിൽ ഒഴിവാക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ശ്രമത്തിനിടയിൽ അയാൾ മദ്യപിച്ചതുകൊണ്ട് തന്നെ അയാൾ അറിയാതെ ഉറങ്ങിപ്പോയി. അപ്പം അദ്ദേഹം കൊന്ന ഈ മൃതശരീരത്തിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് അദ്ദേഹം ഉറങ്ങിയത്. അപ്പോൾ ഇത് ആൾക്കാർ കണ്ടു. അവർ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു. പോലീസ് വന്നു, അയാളെ കൈയോടെ കൂടെ പൊക്കി. കാര്യങ്ങളെല്ലാം അയാൾ കുറ്റം സമ്മതിച്ചു. കാര്യങ്ങൾ പുറത്തു വന്നു. ആലോചിച്ച് നോക്കുന്ന അയാളെ നമ്മളപ്പോഴും ആലോചിക്കുന്ന അയാളെ മക്കളെക്കുറിച്ചാണ്, അയാളുടെ ഭാര്യയെക്കുറിച്ചാണ്. മാന്യമായി സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇനി ഒരു കാലത്തും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു അപമാനമാണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. സത്യത്തിൽ അയാളുടെ മരണം എന്നും ഓർമ്മിക്കപ്പെടുക എങ്ങനെയായിരിക്കും? ഒരു വേശ്യാവൃത്തിയുടെ പ്രവർത്തനത്തിനിടയിൽ അയാൾ മരണപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഒരു കൊലപാതകത്തോടൊപ്പം അയാൾ മരണപ്പെട്ടു പോയി എന്നാണല്ലോ ഏത് കാലത്തും ഓർമ്മിക്കപ്പെടുക. നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സന്ദർഭങ്ങളിലും നമ്മൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോകുമ്പോൾ മാന്യമായി പോകാൻ പറ്റുന്നൊരവസ്ഥ വേണം. ഇഹ്റാമിൽ മരിക്കുന്ന ഒരാളെ മുഖം മൂടാതെ അയാൾ ആ ഇഹ്റാം വസ്ത്രത്തിലായിക്കൊണ്ട് തന്നെ അയാളെ മറവ് ചെയ്യുന്നതാണ് പറഞ്ഞത്. അത് രക്തസാക്ഷികളാകുന്ന ആളുകളെ ആ അവസ്ഥയിൽ തന്നെ മറവ് ചെയ്യുന്നു. മരിക്കുന്ന സമയത്ത് എങ്ങനെയാണോ ആ അവസ്ഥ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യേകം പരിഗണിക്കപ്പെടും എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് നമ്മുടെ അവസാനം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് നമ്മളെപ്പോഴും ശ്രദ്ധയുള്ളവരായിരിക്കണം. എന്തെങ്കിലും വേണ്ടാവൃത്തികൾ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് മരണമെങ്കിൽ തീർച്ചയായും നമ്മൾ ആലോചിക്കേണ്ടതാണല്ലോ. ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലും തിന്മയുമായി നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ മാറി നിൽക്കണം. കാരണം അത് നമ്മുടെ ജീവിതാന്ത്യമായി തീർന്നാൽ വലിയ നഷ്ടത്തിനും വലിയ ഖേദത്തിനും അതിടയാക്കും. ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ രഹസ്യത്തിലും പരസ്യത്തിലും സ്വകാര്യതയിലുമെല്ലാം അള്ളാഹുവിൻ്റെ കൽപ്പനാ നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയും പാലിച്ച് വല തമൂത്തുന്ന ഇല്ലാ അൻതും മുസ്ലിം, നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കരുത്. തവഫനി മുസ്ലിമൻ വാലിഹനി ബിസ്വാലിഹീൻ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണം, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നതും നമ്മളോട് നിർദ്ദേശിക്കപ്പെട്ടതുമാണ്. ഈ മര്യാദകളെ പാലിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഒരു നല്ല പരിസമാപ്തി ആയിക്കൊണ്ട് അള്ളാഹുവിലേക്ക് പോകുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.